ഹലോ ഗൈസ്, നമ്മളിപ്പോൾ രാവിലെ തന്നെ ആമ്പൽപ്പാടം കാണാൻ പോവാണ്. നമ്മുടെ എറണാകുളത്ത് ആമ്പൽപ്പാടം ഉള്ളപ്പോൾ അത് കാണാണ്ടിരിക്കുന്ന മോശമല്ലേ? അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ പോവാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ ശരിക്കും അതിരാവിലെ വെളുപ്പിനാണ് പോകേണ്ടത്. നമ്മളവിടെ എത്തിയപ്പോഴേക്കും ഒരു ഏകദേശം 7:30 8 മണിയായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് മുൻപ് പോയാലാണ് കുറച്ചും കൂടി അടിപൊളിയായിട്ടത് കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുക. കാരണം അത് കഴിയുമ്പോഴേക്കും വെയിൽ വരാൻ തുടങ്ങും. വെയിൽ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അവിടെ നമ്മൾ അത്ര വെയിലായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ വെയിലില്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് നല്ല കൂളായിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും, ആമ്പൽ കാണാനൊക്കെ പറ്റും. അപ്പോൾ ഞങ്ങൾ കുറച്ചധികം ഉള്ളിലോട്ട് പോകാനുണ്ട്. അപ്പോൾ കാറിനൊക്കെ വരാണ്ടിരിക്കാൻ മാക്സിമം നോക്കണം. കാരണം കാറിനൊക്കെ വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് പേര് കാറിനാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. ചെറിയ വഴിയാണ്. അപ്പോൾ മാക്സിമം ടൂ വീലറിന് വരാൻ നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആമ്പൽപ്പാടം. നല്ല രസമാണ് ഇതിങ്ങനെ കണ്ടു നിൽക്കാൻ. കുറേ ഉണ്ട്. അപ്പോൾ ഇവിടെ ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു സേവ് the date ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത്യാവശ്യം ആൾ ഉണ്ടായില്ല, കുറവായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാവരും രാവിലെയൊക്കെ വന്ന് പോയിട്ടുണ്ടാവും. എന്തായാലും ഇത് കാണാൻ നല്ല രസമാണ്. പിന്നെ ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് കയ്യെത്തും അടുത്തൊന്നും അങ്ങനെ ആമ്പൽ നിൽക്കണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു ചേട്ടനെ കണ്ടുകൊണ്ട് രക്ഷപ്പെട്ടു. ചേട്ടൻ നമുക്ക് കുറേ ആമ്പലൊക്കെ പറിച്ചു തന്നു. ഈ ചേട്ടൻ അതുപോലെ അവിടെ മീനൊക്കെ പിടിച്ചു കൊടുക്കണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര് അതൊക്കെ വാങ്ങിയിട്ട് പോകണ്ടായിരുന്നു. അപ്പോൾ നമുക്കും ആവശ്യമുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്തു തരും. പിന്നെ ഞങ്ങൾ കുറേ അങ്ങോട്ട് നടന്നു, ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല രസമാണ് ഇത് ആക്ച്വലി കാണാൻ. നല്ലൊരു നേച്ചർ ബ്യൂട്ടി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. പിന്നെ നമ്മൾ നേരെ നടന്നു പോകുമ്പോൾ അവിടെ കൂടി ട്രെയിൻ പോണതൊക്കെ കാണാം. അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു പീസ് ഓഫ് മൈൻഡ് കിട്ടും. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റിലോട്ട് നമ്മൾ നടക്കുമ്പോൾ ഇതുപോലെ തന്നെ നല്ല വലിയ ആമ്പൽപ്പാടങ്ങളാണ്. എല്ലായിടത്തും നന്നായിട്ട് ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു 8-9 മണിക്ക് മുമ്പായിട്ട് എന്തായാലും വന്നാലാണ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ വരുന്നവർ ശ്രദ്ധിക്കുക, നമ്മുടെ ഈ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും ഇങ്ങനെ ഇടാണ്ടിരിക്കുക. കാരണം ഈ ആമ്പൽക്കുളത്തിലൊക്കെ ഞങ്ങൾ നോക്കുമ്പോൾ ഈ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് ആകെ ഇതായിട്ട് കിടക്കുകയാണ്. അപ്പം നമ്മളത് ചെയ്യാണ്ടിരിക്കാൻ മാക്സിമം നോക്കുക. പിന്നെ ഇത് പറിക്കാൻ ഇറങ്ങുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിട്ട് വേണം ഇറങ്ങാൻ. കാരണം നമുക്ക് ഒട്ടും അറിയാത്ത സ്ഥലമായതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങുമ്പോൾ താഴ്ന്നു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാക്സിമം ശ്രദ്ധിച്ചിറങ്ങുക. ഇപ്പം ഞങ്ങൾക്ക് പറിച്ചു തന്ന ചേട്ടനാണെങ്കിൽ അവിടെ സ്ഥിരം ഇറങ്ങിയൊക്കെ ശീലമുണ്ട്. അതുകൊണ്ടാണ് പുള്ളി അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഇറങ്ങി പറിച്ചൊക്കെ തന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നടന്ന് കാണാനൊക്കെ നല്ല രസമാണ്. തീർച്ചയായിട്ടും ഈ സമ്മർ വെക്കേഷന് കുട്ടികളൊക്കെ ആയിട്ട് വരാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. പക്ഷെ വെയിൽ അത്യാവശ്യം കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവരും ആ ടൈമൊക്കെ നോക്കിയിട്ട് വേണം വരാൻ. നല്ല രസമുണ്ട്. ഇത് കണ്ടോ, പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ കിടക്കുക. അപ്പോൾ ആ ഒരു ബ്യൂട്ടി നമ്മളായിട്ട് തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് മാക്സിമം ചെയ്യാണ്ടിരിക്കുക. എന്തായാലും നമ്മുടെ എറണാകുളത്ത് കാണാൻ പറ്റിയൊരു കാഴ്ച തന്നെയാണ്. അത് മിസ്സാക്കാണ്ട് എല്ലാവരും പോയി കാണണം. കണ്ടോ, ഇങ്ങ് അറ്റം വരെ ആമ്പലാണ്. അപ്പോൾ ആമ്പലൊക്കെ വെച്ച് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, എല്ലാം നല്ല ഫോട്ടോസാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ വന്ന് എൻജോയ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആമ്പൽപ്പാടത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ആമ്പലൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ നല്ലൊരു സ്ഥലമാണ്. എല്ലാവരും പക്ഷേ വെയിലൊക്കെ വരണേന് മുമ്പ് വന്നാലേ കറക്റ്റായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.